കുറച്ച് തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാലോ, ഇന്നലെ നമ്മൾ കുറച്ച് കൊഞ്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചില്ലേ. ഇന്ന് നമുക്ക് നല്ല തേങ്ങ വറുത്തരച്ച കറിയാക്കാമേ. അപ്പോൾ ഇത് ഇത്തിരി കുറച്ച് മെനക്കെട്ട പരിപാടിയായിരിക്കും എന്ന് എല്ലാവരും വിചാരിക്കും. ഒരു പാടുമില്ല. നമ്മൾ തേങ്ങ എടുത്തിട്ട് പാത്രത്തിൽ വെച്ച് ഗ്യാസിന് മുമ്പ് ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. സംഭവം പെട്ടെന്ന് കഴിയും, ഒരു പത്തിരുപത് മിനിറ്റ്. പക്ഷെ ദേഹം അനങ്ങുന്ന യാതൊരുവിധ പരിപാടി അതിലില്ല കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ആദ്യവും ഇതും ഗിരീഷനും എല്ലാം ചോറൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ പണിയൊന്നുമില്ല. അപ്പൊ സമയം പോയി ഞാൻ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ കണ്ടെയ്നറൊക്കെ കരക്കടിഞ്ഞ് കയറിയോണ്ട് മീനൊന്നും കിട്ടത്തില്ല എന്ന് വിചാരിച്ചില്ലേ. പക്ഷെ ഇന്നും നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല വലിയ കൊഞ്ചാണ്, പക്ഷെ ഇത്തിരി പോലെ കിട്ടിയിട്ടുള്ളേ. ഇത് ഇനി അത് കറി വെച്ച് നമുക്ക് മാറ്റി വെക്കാം. അതിന് തേങ്ങ തണുക്കണം കേട്ടോ, എന്നിട്ടേ കറി വെക്കാൻ പറ്റത്തുള്ളൂ. ഇത് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പിടിപ്പിച്ചിട്ട് അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെക്കും. നാളെ രാവിലെ നമുക്ക് പൊരിക്കാം. അപ്പൊ ആദൂനും ഇതുനും ഗിരീഷിനെല്ലാം കൊടുത്തു വിടാം. അപ്പുറത്ത് കൊലയൊടിഞ്ഞ് വീണ്. അപ്പൊ ഞാൻ കുറേ ഇല ഇങ്ങ് വെട്ടി നമുക്ക് ആദ്യക്കുട്ടന് ചോറ് കൊടുത്തു വിടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഗിരീഷിന്റെ കാപ്പി കൊടുത്തു വിടാം എല്ലാം ഉണ്ട്. പിന്നെ ദാ കുറച്ച് ഈർക്കിലെടുത്തിട്ടുണ്ട് ഞാൻ വെളിയിൽ നിന്ന്. എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഒടിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം കുറച്ച് കേട്ടോ. അതിൻ്റെ ആ ഓലയുടെ നാരൊന്നും ഇല്ലാതെ വൃത്തിയാക്കി എടുക്കണം. പിന്നെ ദാ നമ്മുടെ വറുത്തരച്ച കൊഞ്ച് കറി ഇവിടെ നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ നിർത്തട്ടെ, നിർത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിൽ ഞാൻ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കടുവറുത്ത്, കടുവറുത്തതിന് ശേഷം കുറച്ച് കൊച്ചുള്ളിയും ഇത്തിരി തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വലിയ തക്കാളിയെ. അതിന് ശേഷമാണ് നമ്മൾ വറുത്തെടുത്ത തേങ്ങയിൽ മുളകും മല്ലിയും മഞ്ഞളും ഉലുവാപ്പൊടിയും എല്ലാം കൂടി അരച്ചെടുത്തത്. ഇത് മൂപ്പിക്കൊന്നും വേണ്ട കേട്ടോ, പൊടികൾ തേങ്ങയിൽ തന്നെ അരച്ചെടുക്കണം. നമ്മൾ ആ വറുത്തെടുത്ത തേങ്ങയിൽ തന്നെ ഞാൻ അരച്ചെടുത്തിട്ട് ഇതിലോട്ട് വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുത്ത് പിന്നെ ഒരു ഉമ്മിണി പുളിയെ ഇടാവൂ. പുളി ഇടേണ്ട ആവശ്യമില്ല, ഇതിൽ പുളി ഒഴിക്കേ വേണ്ട. പക്ഷെ ഞാൻ ഒരു ഉമ്മിണി പുളി ഇട്ടിട്ടുണ്ട്, കാരണം ഇവിടെ എരിയും പുളിയും വേണമെന്നവരായുണ്ട്. കൊഞ്ചിലങ്ങനെ പുളിയൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ദാ സെറ്റായിട്ട് കറി സൂപ്പറായിട്ട് ഇവിടെ കിടപ്പുണ്ട് കണ്ട. ഇങ്ങനെ വെച്ച് വെക്കണേ. അപ്പോൾ ദാ ഈർക്കിൽ ഇതുപോലെ വൃത്തിയാക്കി എടുക്കണം. നല്ല പച്ച ഓലയുടെ ഈർക്കിൽ തന്നെ എടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒടിഞ്ഞ് അതിനകത്തിരിക്കും, പിന്നെ കൊച്ചുങ്ങളെ തൊണ്ടയിലൊക്കെ പോകും. അതുകൊണ്ട് പച്ച ഈർക്കിൽ തന്നെ എടുക്കണം. എന്നിട്ട് നന്നായിട്ട് പിച്ചാത്തി കൊണ്ട് ചീകി വൃത്തിയാക്കണം. അതിൻ്റെ ഓലയും നാരും എല്ലാം ചീകി കളഞ്ഞ് ഇതാ ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ദാ ഈ കൊഞ്ചിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാനേ. അപ്പോഴത്തേക്ക് കൊഞ്ചിങ്ങനെ നല്ല സൂപ്പറായിട്ട് നിവർന്നിരിക്കും. ഇപ്പം കാണിച്ചു തരാം അവയെ കുത്തിയിട്ട്. ഇതാ കണ്ട, നിവർന്നിരിക്കണ കണ്ട. അപ്പൊ ഇതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പൊ ദാ എല്ലാം ഞാൻ ഇവിടെ അതുപോലെ ഈർക്കിൽ കുത്തി എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ട. ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ കൊച്ചുങ്ങൾക്ക് ദാ എടുത്ത് കഴിക്കാൻ നല്ല എളുപ്പമാണ്. ഇങ്ങനെ വലുതായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ദാ ഈർക്കിൽ കണ്ടോ, ഇത്തിരി കുറച്ചിങ്ങനെ ബാക്കി ഇട്ടേക്കണം. അല്ലെങ്കിൽ ഇതിനകത്ത് ഈർക്കിൽ ഇരിക്കുന്ന കൊച്ചുങ്ങൾ അറിയത്തില്ല. കൊച്ചുങ്ങളായാലും വലിയവരായാലും ചിലപ്പോൾ അറിയത്തില്ല. പൊരിക്കുന്ന നമ്മളെ വീട്ടിലെ അമ്മമാർ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ദാ ഈർക്കിൽ ഇങ്ങനെ കുറച്ച് ബാക്കി വെച്ചേക്കണം. അപ്പൊ ഇത് നമുക്ക് നാളെ പൊരിക്കാമേ. ടാറ്റാ.